ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഏറ്റവും നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കേൾക്കാം കേട്ടോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. എന്തായാലും ആകാശിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിരിക്കുന്നത് ശ്രേയയാണ് എന്നുള്ളൊരു തോന്നൽ ചാരുവിൻ്റെ ഉള്ളിലുണ്ടാവുകയാണ്. അങ്ങനെ ചാരു മാമനോട് പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അക്കുചേട്ടനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രേയയ്ക്ക് പങ്കുണ്ടെന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അത് സത്യമാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ മതിയാവുള്ളൂ. ഞാൻ എന്തായാലും ഓഫീസിൽ ചെന്ന് ശ്രേയയെ കണ്ട് കാല് പിടിച്ചിട്ടാണെങ്കിലും അക്കുചേട്ടനെ പുറത്തിറക്കൂന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ ചാരു, നീ കരുതുന്നത് പോലെ ശ്രേയയും ഇതും തമ്മിൽ ബന്ധമുണ്ടാവാനുള്ള സാധ്യതയില്ല. ആ ഓഫീസർക്ക് ആകാശിൻ്റെ പേരിൽ ഇതുപോലെ ഒരു കള്ളക്കേസ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? മിക്കവാറും അരവിന്ദ് കാണിച്ചു കൂട്ടിയ പ്രശ്നത്തിൻ്റെ പേരിലുണ്ടായേക്കുന്ന ഇഷ്യൂ ആയിരിക്കും. അതുകൊണ്ട് നീ അവരുമായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, അങ്ങനെ ആവില്ല, എന്തായാലും ആ പ്യൂണിനെ അരവിന്ദ് തല്ലിയെന്നാണല്ലോ പറയുന്നത്. അയാൾ കേസ് കൊടുത്തത് കൊണ്ടിട്ടാണല്ലോ ആകാശ് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരുന്നതും. എന്തായാലും ആ പ്യൂണിനെ കണ്ടിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ മാഡം ശ്രേയ പറയുകയാണെങ്കിൽ അയാൾ കേസ് പിൻവലിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സാധ്യതയും തള്ളിക്കളയണ്ടെന്ന് പറയുകയാണ്. എന്തായാലും മോള് ചെന്ന് അവരോട് സംസാരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരുവാണെങ്കിലും ഓഫീസിലേക്ക് വരികയാണ്. ഓഫീസിൽ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ചാരുവിനോട് ചോദിക്കുകയാണ്, അല്ല ആകാശ് സാറ് വീട്ടിലെത്തിയോ, എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, അതുമായിട്ട് സംസാരിക്കാനാ, മേഡത്തിനെ ഒന്ന് കാണണം എന്ന് പറയുകയാണ്. ശരി, കയറി കാണാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രേയയാണെങ്കിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചാരു അവിടേക്ക് കയറി വരുന്നത്. ശ്രേയ ചാരുവിനെ കണ്ടതും, ആ ചാരുവോ, ഇതാരാ, വേഗം വാ, കയറി വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരം ആക്കലാക്കാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവാണെങ്കിൽ ശ്രേയയുടെ അടുത്ത് പറയുകയാണ്, ശ്രേയ, ഞാനിപ്പോൾ നിന്നെ കാണാൻ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനും പറയാനായിട്ടുമാണ്. അറിയാലോ, അക്കുചേട്ടൻ പോലീസ് സ്റ്റേഷനിലാണ്. ദയവ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് പിൻവലിക്കാനായിട്ട് സഹായിക്കണം, ഏത് രീതിയിലാണെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, അതെങ്ങനെയാ സഹായിക്കാൻ പറ്റുക? ആകാശിൻ്റെ ചേട്ടൻ അരവിന്ദ് ഇവിടെ വന്നുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊന്നും നീ അറിയാതിരുന്നിട്ടുണ്ടാവില്ലല്ലോ. വലിയ രീതിയിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, ആ പ്യൂണിൻ്റെ തല വരെ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ സഹായിക്കും എന്നാണ് നീ കരുതുന്നത്? മാഡം, എങ്ങനെയാണെങ്കിലും മാഡം പ്യൂണിനോട് സംസാരിച്ച അദ്ദേഹം കേസ് തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്യൂണിനോട് മാഡം സംസാരിച്ചുകൊണ്ട് കേസ് പിൻവലിപ്പിക്കണം. എനിക്ക് ഇതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. ദയവ് ചെയ്ത് മാഡം എന്തെങ്കിലും ഒരു കരുണ കാണിക്കണം എന്ന് പറയുകയാണ്. ഒന്നുമില്ലെങ്കിലും മാഡം ഒരുപാട് സ്നേഹിച്ച ആളല്ലേ ആകാശേട്ടൻ. നിങ്ങളോട് അത്ര വലിയ തെറ്റൊന്നും ആകാശേട്ടൻ ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തിട്ടില്ലാന്നോ നീ എന്തീ പറയുന്നത്? ആകാശ് ചെയ്ത ഏറ്റവും വലിയ തെറ്റിൻ്റെ ഭാരമാ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി.
അവനെ ഒരിക്കലും പുറത്തിറക്കാൻ ഞാൻ സഹായിക്കുമെന്ന് നീ കരുതണ്ട. മാത്രമല്ല അവനകത്ത് കിടക്കാൻ കാരണം കൂടെ ഞാനാണ്. ഇപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പിടികിട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ഞാൻ കാരണമാണ് കേസ് പിൻവലിക്കാതെ പ്യൂണിരിക്കുന്നത്. ആകാശ് അകത്ത് കിടന്നേ മതിയാവുള്ളൂ. എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അക്കുച്ചേട്ടനും ഈ വിവാഹവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അക്കുച്ചേട്ടൻ്റെ ഇഷ്ടപ്രകാരം നടന്ന കല്യാണമല്ല ഞങ്ങളുടേത്. ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ഉണ്ടായിപ്പോയ കല്യാണമാണ്. അക്കുച്ചേട്ടനെ തിരിച്ചു തരാൻ ഞാൻ തയ്യാറാണല്ലോ. പിന്നെയും അദ്ദേഹത്തെ എന്തിനാ മേഡം ഇങ്ങനെ ക്രൂശിക്കുന്നത്? നിങ്ങൾ ഇത്രയൊക്കെ അദ്ദേഹത്തെ സ്നേഹിച്ചിട്ടുള്ളൂ. ജീവന തുല്യം അദ്ദേഹത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സങ്കടം കാണാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? എന്തുകൊണ്ടാ മേഡം ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. നീ പറയുന്നത് പോലെ തന്നെ ആകാശിനെ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചിട്ടുണ്ടെന്നേ. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ആകാശിനെ ഇപ്പം ഞാൻ കൊല്ലാ കൊല ചെയ്യുന്നതും. നിനക്കൊരു കാര്യം മനസ്സിലായോ? നിങ്ങൾ ഹണിമൂണിന് പോയിരുന്നല്ലേ? ഹാ, എവിടെയാ പോയത്? റിസോർട്ടിൽ. ആ, റിസോർട്ടിലെ ഇന്ന നമ്പറിലാണല്ലേ, ഇന്ന നമ്പറിലുള്ള റൂമിലാണല്ലേ താമസിച്ചത്. അവിടെ വെച്ച് നിങ്ങൾ എന്നെ കണ്ടില്ല എങ്കിലും ഞാൻ നിങ്ങളെ കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പിന്നാലെ നിഴൽ പോലെ ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. അവനെന്താ ഹണിമൂൺ ആഘോഷിക്കുമ്പോൾ ഫസ്റ്റ് നൈറ്റിനായിട്ടുള്ള റൂം ഡെക്കറേറ്റ് ചെയ്യണോ അല്ലേ? അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെയുള്ള ശിക്ഷയാ ഇപ്പം അവൻ അനുഭവിക്കുന്നത്. മേഡം, ഇതൊക്കെ ഒട്ടും ശരിയല്ല. അക്കുച്ചേട്ടനെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങളെ കൊണ്ട് ഇതുപോലെയൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കങ്ങനെയാ, സ്നേഹം കൂടിക്കഴിഞ്ഞാലേ ഞാൻ ഇതുപോലെയൊക്കെ അങ്ങ് ചെയ്യും. എന്തായാലും ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നിന്റെ ഔദാര്യം എനിക്ക് വേണ്ട. നീ നിന്റെ കെട്ടുതാലി പൊട്ടിച്ച് എൻ്റെ കയ്യിൽ തന്നാലും ഞാനത് വലിച്ചെറിഞ്ഞ് തന്നെ കളയും. എനിക്ക് വേണ്ടത് ആകാശിനെയാ. അവൻ വന്നെൻ്റെ കാൽക്കൽ വീഴണം. ശ്രേയ, നിന്നെ ഞാൻ വിട്ടുകളഞ്ഞത് എൻ്റെ തെറ്റായിരുന്നു എന്ന് അവൻ എന്നോട് അലറി അലറി പറഞ്ഞ് കരയണം. അതിനുവേണ്ടി എന്ത് ചെയ്യണോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് ചാരു സമയം കളയാതെ പോകുന്നതായിരിക്കുള്ളൂ നല്ലത്. നിന്റെയൊക്കെ ഹണിമൂൺ തകർക്കാൻ വേണ്ടി തന്നെയാടി ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തത് എന്ന് ശ്രേയ പറയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവാണെങ്കിൽ ശ്രേയയോട് പൊട്ടിത്തെറിച്ച് പോവാണ്. ശ്രേയ, താൻ ഈ ചെയ്യുന്നതെല്ലാം അതിര് കിടക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, നീ എൻ്റെ റൂമിൽ കയറി വന്ന് എന്നെ വെല്ലുവിളിക്കാൻ മാത്രമായോ? അല്ല ശ്രേയ, വെല്ലുവിളിച്ചതല്ല. ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല. എന്നോട് നീ ഒരു തരത്തിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അവനെ ജയിലിൽ പോയി കുറച്ച് നാൾ കിടക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കിടത്തും. അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് ഓരോ ദിവസവും പഴി വാങ്ങിക്കൊണ്ടേയിരിക്കും. എങ്കിലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എൻ്റെ കണ്ണുനീര് കാണാതെ നിന്റെ കഴുത്തിലെ താലി കെട്ടിയതല്ലേ അവൻ. പിന്നെ നീ എന്താ എന്നോട് പറഞ്ഞത്? നിന്റെ താലി വരെ ഊരിത്തരാൻ തയ്യാറാണെന്നോ? എന്നിട്ടാണോടി അവൻ്റെ കൂടെ ഒഴഞ്ഞാടി ഹണിമൂൺ വരെ നീ പോയത്? ഛേ, നിനക്ക് നാണമില്ലേ? നിന്റെ കഴുത്തി കിടക്കുന്ന ഈ താലി ഒരു ഭാരമാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അവൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നും നിനക്കറിയാം. അവൻ സ്നേഹിക്കുന്നത് എന്നെ മാത്രമാണെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിഞ്ഞിട്ട് നീ എങ്ങനെയാടി കഴുത്ത് നീട്ടി അവന് കൊടുത്തത്? അയ്യോ ശ്രേയ, നീ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. എനിക്ക് നിങ്ങൾ തമ്മിൽ പ്രണയമാണെന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ആ ഒരു വിവാഹത്തിന് സമ്മതിക്ക് പോലും ഉണ്ടായില്ല. ശരി, നിനക്ക് കല്യാണ സമയത്ത് ഞങ്ങൾ തമ്മിൽ പ്രണയമാണെന്നുള്ളത് അറിയില്ല, അത് ഞാനും സമ്മതിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ നിനക്കറിയാലോ. എന്നിട്ടും ആ താലിയിട്ട് സിന്ദൂരമിട്ട് നീ അവൻ്റെ ഭാര്യയായിട്ട് നടക്കുകയല്ലേ? അതെല്ലാം കഴിഞ്ഞ് റിസോർട്ടിൽ ഹണിമൂൺ ആഘോഷിക്കാൻ പോയിരിക്കുന്നു. ഛേ, വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്ന ഒരുത്തൻ്റെ കൂടെ കിടക്ക പങ്കിടാൻ നിനക്ക് നാണമില്ലേടി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, ശ്രേയ നീ അതിര് കടക്കുന്നുണ്ട്. അത് ശരി, നീ എന്നെ എന്നെ വരട്ടുപോലെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു ചൂട് ചായ ചാരുവിൻ്റെ മുഖത്തേക്ക് ശ്രേയ ഒറ്റ ഏറെറിയാണ് കേട്ടോ. എന്തായാലും ഇത് പ്യൂൺ കാണുന്നുണ്ട്. പ്യൂണിനും പാവം തോന്നിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രേയ പറയുകയാണ്, ഇനി അധികം നേരം നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എൻ്റെ അക്കുച്ചേട്ടനെ എങ്ങനെ പുറത്തിറക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും സത്യവും നീതിയും ന്യായവും ജയിക്കുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചെയ്യുന്നത് മഹാപാപമാണെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളറിയും. ഞാൻ ഞാൻ ഇറക്കിക്കോളാം എൻ്റെ അക്കുച്ചേട്ടനെ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് പ്യൂണിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. നേരെ നമ്മുടെ ചാരു ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ ആകാശിൻ്റെ ഇരിപ്പ് കണ്ട് ചാരുവിനാകെ വിഷമാവുകയാണ്. അക്കുച്ചേട്ടാ, നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നു? ചാരു, നീ എന്തിവിടെ? നോക്ക്, നീ പോലീസ് സ്റ്റേഷനിലൊന്നും നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോകാൻ നോക്കിക്കോ, ഞാൻ വന്നോളാം. എന്തായാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അക്കുച്ചേട്ടനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏയ്, നീ കരുതുന്നത് പോലെ അത്ര എളുപ്പമല്ല കാക്കോത്തി. എൻ്റെ പേരിൽ സ്ട്രോങ് ആയിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അരവിന്ദ് ചേട്ടനെ കണ്ടെത്തണം, അല്ലെങ്കിൽ ആ കേസ് പ്യൂൺ വാ വാപ്പസ് മേടിക്കണം. ഈ രണ്ട് കാര്യം നടക്കാതെ ഒന്നും നടക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചാ ചാരു ചോദിക്കുകയാണ്, ഒരു തെറ്റും ചെയ്യാതെ അക്കുച്ചേട്ടൻ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? എല്ലാം ആ അരവിന്ദ് ചെയ്തു വെച്ച ഓരോരോ പ്രശ്നങ്ങളാന്നേ. എന്ത് ചെയ്യാൻ പറ്റും, കൂടെ പിറന്നു പോയില്ലേ. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്, സത്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എനിക്ക് ഇൻസ്പെക്ടറെ കണ്ടൊന്ന് സംസാരിക്കണം. വേണ്ട ചാരു, നീ സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, സംസാരിച്ചാലും അദ്ദേഹം കേൾക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഞാനൊന്ന് നോക്കട്ടെ അക്കു ചേട്ടാ, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയുകയാണ്.
അങ്ങനെ ഇൻസ്പെക്ടറോട് പറയുകയാണ്, സർ ഞാൻ ദേ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് സർ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസ് ആരാണ് തന്നത്? അതിന് എന്തെങ്കിലും എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടർ പറയുകയാണ്, കുട്ടി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഭർത്താവിനെ ഇവിടെ ചുമ്മാ പിടിച്ചിരുത്താനായിട്ട് ഞങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ല. നിങ്ങളുടെ ഭർത്താവിനെതിരെയുള്ള കേസ് അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടതായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ പറയുന്നത് ഇദ്ദേഹം പറഞ്ഞിട്ടാണ് ഓഫീസിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയതെന്നും പിയൂണെ അടിച്ചതെന്നൊക്കെയാണ്. അപ്പോൾ അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഒന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ ഇവിടെ ഹാജരാവണം. ഇനി അതല്ല, ആകാശിൻ്റെ പേരിലുള്ള കേസ് പിൻവലിക്കണമെങ്കിൽ ആകാശ് ചേട്ടൻ പറഞ്ഞിട്ട് അടിച്ചു എന്ന് പറ അല്ല ആകാശ് പറഞ്ഞിട്ട് ചേട്ടൻ അടിച്ചു തല പൊട്ടിച്ചു എന്ന് പറയുന്ന ആ പ്യൂണുണ്ടല്ലോ, അദ്ദേഹം വേണമെങ്കിൽ കേസ് പിൻവലിക്കണം. ഇതിലേതെങ്കിലും ഒരു കാര്യം നടന്നാൽ മാത്രമേ ആകാശിനെ പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ കിടന്ന് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, സർ ഇങ്ങനെയൊന്നും പറയരുത്, അക്കുചേട്ടനും ഈ ഒരു കേസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഞാനും എൻ്റെ അക്കുചേട്ടനും റിസോർട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ യാതൊരു ബന്ധവും അക്കുചേട്ടനില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് പോലീസ് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ പറയുന്നു റിസോർട്ടിലായിരിക്കാം, പക്ഷേ ഒരുപക്ഷെ റിസോർട്ടിൽ നിന്നുകൊണ്ട് ചേട്ടനെ വിളിച്ച് ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞതാണെങ്കിലോ, അതനുസരിച്ച് ആകാശിൻ്റെ ചേട്ടൻ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിലോ, ഒന്നാമത് ആ മേഡമാണെങ്കിൽ നിങ്ങളുടെ ആ ഭർത്താവിനെതിരെ സസ്പെൻഷൻ ഓർഡർ കൊടുത്തതാണ്. ആ ഒരു ദേഷ്യത്തിൽ ചിലപ്പോൾ അദ്ദേഹം ചെയ്തതാണെങ്കിലോ, അതൊക്കെ തെളിയിക്കണം കുട്ടി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചാരു അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കുട്ടി ഇറങ്ങി പോകാൻ നോക്ക്. പറ്റുമെങ്കിൽ ഇയാളുടെ സഹോദരനെ കണ്ടെത്തി അയാളോട് സറണ്ടർ ആവാൻ പറ. മൊത്തം കേസും അയാളുടെ തലയിൽ വെച്ച് കെട്ടിയിട്ട് ഇദ്ദേഹത്തിന് നമുക്ക് പുറത്തിറക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, ചാരു നീ ഇവിടെ നിന്ന് ഓരോന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ കൈമറിഞ്ഞു പോയി. നീ എന്തായാലും വീട്ടിലേക്ക് പോകാൻ നോക്ക്. എനിക്ക് സത്യത്തിൽ വിശ്വാസമുണ്ട്, നിനക്കറിയാലോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. എനിക്കും നല്ല വിശ്വാസമുണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ നീ ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, കേട്ടല്ലോ ചാരു, നീ എന്തായാലും പോവാൻ നോക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, സർ എനിക്ക് എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഈശ്വരനിൽ. ഒരിക്കലും തെറ്റ് ചെയ്യാത്ത ഒരാളെ ഈശ്വരൻ ശിക്ഷിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്കുചേട്ടനെ പുറത്തിറക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസവും എനിക്ക് നന്നായിട്ടുണ്ട് സർ എന്നും പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ കാണിക്കുകയാണ്. ബാലമാഷാണെങ്കിൽ ഓരോരോ ആൾക്കാരെ വിളിച്ചിട്ട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറയുന്നത് കേസ് നല്ല സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഒരു ഹെൽപ്പും ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഈ സമയത്താണ് ചാരു കയറി വരുന്നത്. അല്ല മോളെ, നീ മേഡത്തിനെ കണ്ടോ, എന്തു പറഞ്ഞു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചാരു പൊട്ടിക്കരയാണ്, കരഞ്ഞുകൊണ്ട് കയറി പോവാണ്. ഇത് കാണുമ്പോഴത്തേക്കും ഹേമയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ.
റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവർ ഇതിനും കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.